ഹേയ് ഹലോ, എൻ്റെ കയ്യിൽ രണ്ട് പാത്തിയുണ്ട്. പാത്തി എന്ന് ഞാൻ പറയുന്നത് ഈ കാണുന്ന ഈ ഒരു വെള്ള സംഭവത്തിനാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഡ്രസ് വർക്കൊക്കെ ചെയ്യുമ്പോൾ ഷീറ്റൊക്കെ മേയുമ്പോൾ അതിൽ നിന്നിങ്ങനെ വെള്ളം പോകാനൊക്കെ വെക്കുന്ന ആ ഒരു സംഭവമില്ലേ, അതിൻ്റെ കറക്റ്റ് പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞങ്ങളിവിടെ അതിന് പാത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനിന്ന് അതിലൊരു ചെടി വെച്ച് കൊടുക്കാൻ പോവാണ്. ഇതിലത്തെ ചെടിക്ക് ഒരു സ്ഥിര സ്ഥിരത ഇല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ മാറ്റിക്കൊണ്ടുമിരിക്കും. ആ മീതുള്ളതിലിപ്പോൾ സ്പൈഡർ പ്ലാന്റ് ആയിരുന്നു കേട്ടോ. മുന്നേ അതിൽ രണ്ടിലും പത്ത് മണിയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ താഴെയുള്ളതിലും പത്ത് മണിയായിരുന്നു. അത് മൊത്തം ഞാൻ അങ്ങോട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. മീതത്തേൽ സ്പൈഡർ പ്ലാന്റ് വെച്ചിട്ട് കുറച്ച് കാലമായി കേട്ടോ. അപ്പോൾ ഇത്രയും പത്ത് മണികളാണ് ഞാൻ ഇതിന്ന് ഒഴിവാക്കിയത്. ഇതൊക്കെ ഒറ്റതിലുള്ള പത്ത് മണിയാണ്, അധികം ഇങ്ങനെ പൂവൊന്നും ഇടണില്ല ഇപ്പോൾ. അപ്പോൾ ഞാനതൊക്കെ മാറ്റി അതിൽ അത്യാവശ്യം ചാണകപ്പൊടിയും മണ്ണും ഫില്ല് ചെയ്ത് കൊടുത്തു കേട്ടോ. അതിൽ ഓൾറെഡി ഉണ്ടായിരുന്ന മണ്ണൊക്കെ കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ അഗ്ലോണിമേനെയാണ് ഞാനിതിൽ വെച്ച് കൊടുക്കാൻ പോണത്. ഈ അഗ്ലോണിമയിൽ കുറേ വെറൈറ്റീസൊക്കെ ഉണ്ട്, പക്ഷേ എൻ്റെ അടുത്ത് ആകെ ഈ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ. ഇതൊരൊറ്റ ചട്ടിയിലുണ്ടായിരുന്നതാണ്, കുറേ തൈകളുണ്ട് ഇതിൽ. അപ്പോൾ ഞാൻ കുറച്ച് സൈസുള്ളത് മാത്രം ഈ ഒരു പാത്തിയിൽ വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു തൈകൾ അതിൻ്റെ അടിയിൽ ഉണ്ടായിരുന്നുണ്ടല്ലോ, അതൊക്കെ ഞാൻ ഇങ്ങനെ മാറ്റി വെച്ചു. പിന്നെ ആ ഒരു പാത്തിയിൽ കൊള്ളൂല കേട്ടോ, അതിൽ കൊള്ളണോടത്തോളം ഇങ്ങനെ ഫില്ലാക്കി ഒരു വരിയായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഞാനൊരു ചെറിയ ചട്ടിയിലാക്കിയിട്ട് വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ. സംഭവം ഇത് വെച്ച് തന്നപ്പോൾ നല്ല രസമായി, ഇങ്ങനെ ഒരുമിച്ച് നല്ല കളർഫുള്ളായിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഈ ഒരു അഗ്ലോണിമേനെ ഇതിൽ ഫുള്ളായിട്ട് വെച്ചു. ഇനി ഇതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ പുതിയ പുതിയ മുളകളിങ്ങനെ പൊട്ടി വരുമ്പോൾ അത് നല്ലോണം ഇങ്ങനെ ഫില്ലായിട്ട് നിൽക്കുമ്പോൾ കുറച്ചുകൂടി ഭംഗിയുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ എന്നാൽ അടുത്ത ദിവസം കാണാം.